ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതങ്ങ് ചെല്ലുമ്പോൾ എന്നെ ചിരി വരുന്ന പറഞ്ഞാൽ എൻ്റെ വിസുള്ള സബ്സ്ക്രൈബേഴ്സ് കുഞ്ഞില്ലേ, ചെറിയൊരു കുഞ്ഞ് ഇപ്പോൾ പറയുന്നല്ലോ, തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെല്ലുമ്പോൾ ചിരി വരുന്നു. അങ്ങനെ അപ്പോൾ രാവിലെ തന്നെ ഞാനില്ലേ നല്ലൊരു ചായ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലം തന്നെ തുടങ്ങിയില്ലല്ലേ. അപ്പോൾ ആ മഴ ഇങ്ങനെ കണ്ടുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റും ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് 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 ഇങ്ങനത്തെ കപ്പിൽ കുടിക്കണമെന്നൊരു മൂഡ്, ഓരോരുന്നും ഓരോരോ മൂഡല്ലേ. അങ്ങനെ അപ്പോൾ കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ. നമ്മളെ പെരുന്നാളിൻ്റെ ഓർഡർ വിശേഷം, പിന്നെ മഴക്കാല വിശേഷം, പിന്നെ നമ്മളെ പ്രോട്ടീൻ പൗഡർ വിശേഷം, നമ്മളെ പെരക്ക കസിൻസ് എല്ലാം വന്നതിൻ്റെ വിശേഷം, അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനെടുത്ത വീഡിയോ ആണ് ഇത്. അവിടെ അപ്ലോഡ് ആക്കാണ്ട് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ അപ്പോൾ ഇതൊന്ന് കാണിച്ചതിന് ശേഷം ബാക്കി എല്ലാ വീഡിയോസും ഞാൻ നിങ്ങൾക്ക് നാളെ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഗൾഫിലേക്കുള്ള ഓർഡർ അതിന് ഇത് പ്രോട്ടീൻ പൗഡറിൻ്റെ. അങ്ങനെ അവർക്ക് മൂന്ന് പൊട്ടില്ല നാല് പൊട്ടില്ല അങ്ങനെ എന്തോ വേണമല്ലേ. അങ്ങനെ ഞാൻ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇച്ചാൻ്റെയിൽ കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഷോപ്പിൽ കുമ്പളയിൽ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ കുമ്പള ഷോപ്പ് എവിടെ എവിടെ. ഒരു വക അധികം ആൾക്കാർ അറിയുന്നു. ഇപ്പം ഞാൻ അവിടെ തന്നെയല്ലേ എല്ലാ സാധനവും കൊടുക്കുന്നത്, അവിടെ തന്നെ മീൻ കൊണ്ട് പോകുന്നു. പക്ഷേ ഓരോരോ ആൾക്കാർ അറിയുന്നില്ല. നമ്മൾ റഹ്മാനിയ ബുക്ക് സ്റ്റാളില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് അറേബ്യൻ ബേക്കറിയിലിട്ടുണ്ട്. അതിലേക്ക് തന്നെ ടച്ചായിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ കടയിലാണ് ഞാൻ ഇപ്പോൾ കൊടുക്കൽ. അവിടെ പോയിട്ട് തന്നെ സ്കിച്ചൻ്റെ സാധനം എന്തെങ്കിലും തന്നാന്ന് ചോദിച്ചാൽ മതി. ഇപ്പോൾ പ്രോട്ടീൻ പൗഡർ കുറേ ആൾ ചോദിക്കുന്നുണ്ട്. സോറി, ഇപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞിന് പ്രോട്ടീൻ പൗഡർ. പിന്നെ ഇപ്പോൾ ഞാൻ പെരുന്നാളിൻ്റെ ഓർഡർ സ്റ്റാർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രോട്ടീൻ പൗഡർ വറക്കാൻ ഇതാക്കാനൊന്നും ടൈമില്ല. ഇൻഷാ അള്ളാ പെരുന്നാൾ കഴിഞ്ഞിട്ടായിട്ട് ഇനി നോക്കട്ടെ. അങ്ങനെ അപ്പം ഞാൻ ഓരോരോ പണിയെടുക്കുന്നുണ്ട്. മിന്നുവിന് ഞാൻ മെഷീനിലിട്ട് ഡ്രൈ ആക്കി കൊടുത്തിന്. എല്ലാം നാർത്തിട്ട് വന്നു. എന്ത് മൂട് നേരമില്ല, അറുത്തിടാൻ നല്ല ശല്യമല്ലേ. ഏഹ് ഭയങ്കര ബേജാറിലിങ്ങനെ അറുത്തിട്ടോണ്ടുണ്ട്. അപ്പോൾ ഇത് രാവിലെയാണ് ടൈം. അങ്ങനെ ചായ കുടി കറിയാം ചായ കുടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമുക്ക് ഇന്ന് അപ്പത്തിനെല്ലാം അപ്പങ്ങളെല്ലാം ചുടാണ്ട്. ഇത് ഇപ്പം ഞാൻ വെള്ളപ്പല്ലേ പോളയാണ് ചുടുന്നത്. പോള ചുടാൻ വേണ്ടിയിട്ട് ഞാൻ രാത്രി തന്നെ അരക്കണമല്ലോ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഇങ്ങനെ മറന്നിട്ടില്ലേ എന്നെ രാവിലെ എണീച്ചിട്ട് ഞാൻ അരച്ചതാണ്. രാവിലെ അല്ലെങ്കിൽ ഒരു ഏഴര എട്ട് മണിയെല്ലാം ഒരു ടൈം അതിന്. എന്നിട്ട് അരച്ചിട്ട് റൈസ് കുക്കറിൻ്റെ ഉള്ളിൽ വെച്ചു. രണ്ട് മണിക്കൂറിൽ മസാല നല്ല അടിപൊളി പോളായിട്ട് കിട്ടീന്. നിങ്ങൾ നോക്കാവോ എങ്ങനെയെന്ന്. അന്ന് ഞാൻ ഇത് വേഗം ഒന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ പിന്നെ ഈസ്റ്റില്ലേ, ഈസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു സ്പൂണ്. അതിട്ടിട്ട് അരച്ചിട്ടാകുമ്പോൾ നല്ല സെറ്റായിട്ട് വന്നിന്.
അങ്ങനെ നമുക്കത് മിക്സിയിൽ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ചുട്ടെടുക്കാം. മഷാല, ഈ കിച്ചണിലില്ലേ വ്യൂ നല്ല പാങ്ങുണ്ട്, ഒരു റിസോർട്ട് ഫീലാണ്. ഇങ്ങനെ ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് തന്നെയില്ലേ നമുക്ക് പണിയെല്ലാം എടുക്കുമ്പോൾ കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് തന്നെ പണി തുടങ്ങിയെങ്കിലേ നല്ല മജയുണ്ട്. മഴയെല്ലാം വരുമ്പോൾ എന്ത് പാങ്ങ്, നമ്മളടുത്ത് മഴ വരുമ്പോൾ ഉണ്ട് നോക്കിയിട്ട് പണിയെടുക്കാൻ. നമുക്ക് പിന്നെ ഈ മഴയും ഈ കാടും ഇതിങ്ങനത്തെ ഒരു പച്ച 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 പോലെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ മഷാല അതിനെല്ലാം ഇങ്ങനെ നോക്കിയിട്ട് പണിയെടുക്കുമ്പോൾ വേറെ തന്നെ ഒരു ഫീല്. അപ്പോൾ പോള ചുട്ടിട്ടായി പോള അരച്ചിട്ടായി ഞാൻ ഇന്നിപ്പോൾ കറി വെക്കുന്നില്ല ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടാകുമ്പോൾ ഞാൻ ഇനി ആലോചിച്ചിരിക്കാൻ ടൈമില്ലാണ്ട് വേ പയർ വെള്ളത്തിലിട്ടു. ഇപ്പം തേങ്ങയ്ക്ക് ക്ഷീം ക്ഷാമായതുകൊണ്ട് തന്നെ ഇല്ലേ ചട്നി എന്താക്കാനേ കഴിയുന്നില്ല. തേങ്ങ ഭയങ്കര കുറവാണ് നിങ്ങൾക്ക്. ഇപ്പം ഇനി പെരുന്നാൾക്ക് പെരിയപ്പത്തിനെല്ലാം തേങ്ങ തന്നെയല്ലേ വേണ്ടിയാ. രണ്ട് മൂന്നിടത്ത് ചോദിച്ചിട്ട് വെച്ചിന്, ഇൻഷാ അള്ളാ കൊണ്ടുവരണം. അങ്ങനെ അപ്പോൾ ഇത് അരച്ചിട്ടെല്ലാം വെച്ചിട്ട് അതിന് ശേഷമില്ലേ നമുക്ക് ഇന്ന് രാത്രി ഓർഡറുണ്ട് പുതിയ ആപ്പിളുണ്ടല്ലോ. അപ്പോൾ അതിന് ഓർഡർ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊന്ന് സെറ്റാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടായിട്ടില്ലേ പിന്നെ കിച്ചണെല്ലാം ഒന്ന് നല്ല ഭാഗങ്ങളൊന്ന് അടിച്ചെടുക്കും. അടിച്ചിട്ടെല്ലാം എടുത്തിട്ട് അതിന് ശേഷമില്ലേ പിന്നെ ഒരു ഒരു ദിവസം മുമ്പത്തെ ഓർഡറിൻ്റെ പാത്രങ്ങളെല്ലാം ഉണ്ടാവും. കയറ്റി ക്ലീനാക്കുന്ന ക്ലീനാക്കിയിട്ട് വെച്ച പാത്രങ്ങളെല്ലാം അതല്ലാതെ ആദ്യ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിട്ട് വെക്കും. ഓർഡറിൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. ഇല്ലെങ്കിൽ ഈ പിറ്റേ ദിവസത്തെ ഓർഡറിൻ്റെതും അതിന് മുമ്പത്തെ ഓർഡറിൻ്റെ പാത്രം പിന്നെ കുന്നോളം കൂടുന്നറിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മടി പിടിച്ചാൽ ഞാൻ അങ്ങനെ വെക്കലുണ്ട്. പക്ഷെ ഭയങ്കര ഭ്രാന്ത് പിടിക്കലാണ്. അപ്പോൾ ഇപ്പം ഞാൻ എന്തൊക്കെ ഒരു ദിവസം മുമ്പത്തെ ഓർഡറിൻ്റെ നല്ല കയറ്റി വെച്ചിട്ടൊക്കെ പോകുന്നില്ലേ, അതിനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ ഫുള്ളൊന്ന് അതാത് സ്ഥലത്ത് തന്നെ വെക്കും. ഓർഡർ തുടങ്ങുന്നതിന് മുന്നേ ഓർഡർ തുടങ്ങുന്നതിന് മുന്നേ വെച്ചിട്ടായിട്ട് അതെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം പിന്നെ ഞാൻ ഓർഡറിൻ്റെ പണി എടുക്കലാണ്. അപ്പോൾ ഇത് അടിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമുക്കിവിടെ നല്ലൊരു ഞാൻ എപ്പോഴും ഓർഡർ ഉണ്ടാകുമ്പോൾ പിരിക്കുന്ന വലിയൊരു ബ്ലാങ്കറ്റ് ഉണ്ട്, അതിനൊന്ന് പിരിച്ചിട്ടായിട്ടില്ലേ, അല്ലെങ്കിൽ വെള്ളം നിലത്തുറ്റെങ്കിൽ ഓയിൽ എന്തെങ്കിലും ഉറ്റെങ്കിലല്ലേ ഭയങ്കര ഇങ്ങനെ നമ്മൾ സ്ലിപ്പാകുന്നുണ്ട്. എന്നിട്ട് ബ്ലാങ്കറ്റെല്ലാം പിരിച്ചിട്ടായതിന് ശേഷം ഇനി നമുക്കില്ലേ അപ്പത്തിൻ്റെ പണി തുടങ്ങാം. നമ്മൾ തന്നെ നാസ്റ്റൻ്റെ അതിനും വേണ്ടിയിട്ട് ഞാൻ അപ്പം തുടങ്ങുമ്പോൾ തന്നെയില്ലേ പയർ മഞ്ഞ തണ്ണി മഞ്ഞത്തണ്ണി ആക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പ്, വെളുത്തുള്ളി എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉള്ളിയും തക്കാളിയും നമുക്ക് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം, ബാക്കിയെല്ലാം വയ്യ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കുറേ ദിവസം മുമ്പ് കുറേ ദിവസമായില്ലേ നേരെ ഇങ്ങനെ വീഡിയോ എടുക്കാത്തത്, വീഡിയോ അപ്ലോഡ് ആക്കാതെ ഇടയ്ക്ക് എടുക്കിടുന്നത്. അപ്പോൾ രണ്ട് മൂന്നാളെനിക്ക് പേഴ്സണൽ വന്നിട്ട് മെസ്സേജ് അയച്ചിന്, വീഡിയോ ഇട്ടിട്ടാലോ വീഡിയോ ഉണ്ടാവുന്നില്ല നോക്കിയത് ഇല്ലാതെ അപ്പോൾ കരക്കരായി കാണുമ്പോൾ നല്ല സ്ഥലത്ത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മളെ തേടിക്കൊണ്ട് വരാൻ കുറച്ച് ആൾക്കാരെല്ലാം ഇപ്പം ഉണ്ടല്ലോ എന്നിട്ട്.
അങ്ങനെ. അപ്പോൾ ഇല്ലേ വീഡിയോ എല്ലാം എടുത്തിട്ട് വെക്കുന്നത് ഞാൻ അപ്പോൾ പറയുന്നില്ലേ, പക്ഷെ അപ്ലോഡ് ആക്കുക, വോയിസ് കൊടുക്കണം ഫസ്റ്റ്, എന്നിട്ട് അതിൽ അപ്ലോഡ് ആക്കണോ, എന്നിട്ട് അങ്ങനത്തെ എല്ലാ പണിയുണ്ട്. അപ്പോൾ കുറേ ടൈം പോകുന്നതാണ് തന്നെ. അതുകൊണ്ടാണ് ഇങ്ങനെ പെൻഡിങ് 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 വരുന്നത്. പിന്നെ ഒന്നാമത് എൻ്റെ സൗണ്ടെല്ലാം പോയിന്. ഞാൻ പറഞ്ഞിട്ടേ കസിൻസും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെല്ലാം വന്നിട്ട് ബിസിയാവും ചിരിയും കളിയും ഗൗജെല്ലാം ആയിട്ടില്ലേ സൗണ്ട് എങ്ങോട്ടോ പോയി. ഇനി രണ്ട് മൂന്ന് ദിവസം ഉറങ്ങിയിട്ട് ഉറക്കെല്ലാം സെറ്റായിട്ടാണ് സൗണ്ട് വരുന്നത്. ഇനി ഇപ്പോഴവിടെ ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്തായാലും പെരുന്നാളിൻ്റെ ഓർഡർ എടുത്തത്. അപ്പോൾ ഇനി സൗണ്ടിൻ്റെ കാര്യവും എന്താവുമെന്നറിയില്ല. അങ്ങനെ അപ്പോൾ പെരുന്നാൾ ഓർഡർ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുണ്ടെന്നറിയോ, ഞാൻ ഇപ്പോൾ പെരുന്നാളിൻ്റെ ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഓർഡറെല്ലാം കിട്ടീനെ, പക്ഷെ ഇപ്പോൾ ആരും അധികം ഉണ്ടെന്നില്ല. വയ്യ പെരുന്നാൾക്ക് രണ്ട് ദിവസം മുമ്പ് ഫോൺ കോളോട് കോള്, അപ്പം ഉണ്ട് അപ്പം ഉണ്ട് അപ്പം ഉണ്ടാന്നിട്ടിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പളേ കപ്പ ചുടുന്നതല്ല, ഈ സീസൺ ടൈമിലെല്ലാം കുറേ ഇങ്ങനെ ബൾക്കായിട്ട് ചുട്ടിട്ട് വെക്കും. അപ്പോൾ നിങ്ങൾ മുമ്പേ ഓർഡർ തന്നെങ്കിലേ നമുക്കൊരു എളുപ്പമാണ്. ഇത് ചൂടോടെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഇല്ലാന്ന് എല്ലാവരും ലാസ്റ്റ് പെരുന്നാൾ ആവാനാകുമ്പോൾ ഓർമ്മ വന്നത് എല്ലാവർക്കും പെരുന്നാപ്പം വേണമെന്ന്. അപ്പോൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ കുറേ ആൾക്ക് ഞങ്ങൾക്ക് ഷോർട്ട് ആവലുണ്ട് കൊടുക്കാൻ. ലാസ്റ്റ് ടൈമിനെ വിളിച്ചാൽ ഫസ്റ്റിലേ വിളിച്ചില്ല ഓർഡർ ചെയ്തെങ്കിൽ നമ്മൾ എഴുതിയിട്ട് കാര്യങ്ങളെല്ലാം വെക്കും. ഇതാര് വിളിച്ച് എത്ര വേണ്ടിയാ ഏടാ കൊടുക്കണ്ടേ അങ്ങനെ എല്ലാം. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞിന് കുമ്പള ടൗണിലെല്ലാം കൊടുക്കുക, ഉള്ളിൽ വരാൻ ടൈമില്ല എന്നല്ലോ. അങ്ങനെ അപ്പോൾ അതാ ഈ ഓർഡർ തുടങ്ങുന്നതിന് മുമ്പിൽ എൻ്റെ മുളക് പൊടി വറുത്തത് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ മുളകെല്ലാം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്, മല്ലിയും വറുത്തെടുക്കുന്നുണ്ട്. ഞാൻ എന്നോട് തന്നെ പൊടിക്കുന്നതാണ് എൻ്റെ തന്നെ മിക്സിയിൽ കുറച്ച് കുറച്ച് പൊടിക്കും ഞാൻ. എന്നിട്ട് ഒരു ടിന്നിലിട്ടിട്ട് വെക്കും, പൊടിച്ചിട്ടായിട്ട്, സോറി വറുത്തിട്ട് പൊടിച്ചിട്ട് ടിന്നിലിട്ട് വെക്കും. അപ്പോൾ നമുക്കൊരു നാടൻ മഞ്ഞത്തണ്ണി, ചിക്കൻ്റെ മഞ്ഞത്തണ്ണി എല്ലാം ആക്കുന്നില്ലേ, ആ മഞ്ഞത്തണ്ണി എല്ലാം ആക്കുമ്പോൾ കയ്യിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് സ്പൂൺ പൊടി എടുത്തിട്ട് ഇത് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കും. അതിന് വെള്ളം കൂട്ടിയിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ച് കൊടുക്കും. അപ്പോൾ അത് നാടൻ മഞ്ഞത്തണ്ണിക്ക്, ബീഫ് കറിക്ക്, നാടൻ ബീഫ് കറിക്കെല്ലാം അത് നടക്കുന്നത്. അല്ലെങ്കിൽ ഓർഡർ ഉള്ളവർക്ക് ഒരാൾ ബീഫ് പള്ളിക്കറി വേണം, പിന്നെ അങ്ങനത്തെ എന്തെല്ലാം ബീഫ് സുക്ക വേണമെന്നല്ലോ, അങ്ങനെ പറയുമ്പോൾക്ക് ഈ പൊടിച്ചിട്ട് വെച്ച പൊടി തന്നെയല്ലേ അതിന് തന്നെ ഇട്ടിട്ട് കറി വെക്കും. അപ്പോൾ ഓരോരോ കറിക്കും ഓരോരോ സ്റ്റൈലാണ് വെക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസം വരുന്നത്, കളറിൽ വ്യത്യാസം വരുന്നത്, കാണുമ്പോൾ ഒരു ലുക്കിൽ വ്യത്യാസം വരുന്നത്, അങ്ങനെ എല്ലാം ഉണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഞാനതാ അതിൻ്റെ ഇടയിൽ തന്നെ ചൈന ഗ്രാസെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. പുഡിങ് എന്തെല്ലോ പലതരത്തിൻ്റെ ഓർഡറെല്ലാം ഉണ്ടായിന്. അങ്ങനെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇങ്ങനെ നടത്തിക്കൊണ്ടുണ്ട്. അപ്പോൾ ബാബിയും മോൻ വന്നിട്ടില്ല, വരുന്ന എത്ര ചായ എല്ലാം കുടിച്ചിട്ട് ഒരു ഒമ്പതര പത്ത് മണി ആ ഒരു ടൈമിൽ വരുന്നതാണ്. ഇച്ച ഷോപ്പിൽ പോയതിന് ശേഷം അങ്ങനെ ലൈറ്റായിട്ട്. അപ്പോൾ അതാ വറുത്ത് വെച്ച മുള വറുത്ത് വെച്ച മുളകും മല്ലിയും ഇല്ലേ, ഞാനൊരു വലിയൊരു വട്ടിക്കെട്ട് ചൂടാറട്ടെ എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇല്ലേ നമുക്കിനി നല്ല പാങ്ങല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. നല്ലത് മില്ലിൽ കൊടുത്തിട്ട് പൊടിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെ കുറേ അങ്ങനല്ല, നമ്മൾ മിക്സിയിൽ പൊടിക്കുന്നത്ര പൊടിച്ചിട്ട് എന്ത് മിക്സിയിൽ പൊടിക്കുന്നത്ര വറുത്തിട്ട് പൊടിച്ചിട്ട് വെക്കും. അങ്ങനെ അപ്പോൾ മുളകെല്ലാം വറുത്തിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് മല്ലി ഒന്ന് വറുത്തെടുക്കാം. ഓക്കെ, ഇങ്ങനെ പൊടിച്ചിട്ട് വെച്ചെങ്കിലെല്ലാം നല്ല എളുപ്പമാണ് നമുക്ക് ഓർഡറിൻ്റെ കിച്ചണിലേക്ക് കയറുമ്പോൾ. അല്ലെങ്കിൽ ഉള്ളി നമ്മൾ കൊണ്ടുവന്നെങ്കിൽ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ കൊണ്ടുവരും, പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ചെല്ലാം. അപ്പോൾ ആ കൊണ്ടുവന്നപ്പന്നില്ലേ ഒന്നാകെ തൊലി എടുത്തിട്ട് വെച്ചെങ്കിലേ നല്ല എളുപ്പമാണ് നമുക്ക് ഓർഡറിൻ്റെ പോലെ. തൊലി എടുത്തിട്ട് ഞാൻ പുറത്ത് വെക്കലില്ല, ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് നീരുള്ളി വെക്കൽ. നീരുള്ളി ആയാലും വെളുത്തുള്ളി പൊട്ടാറ്റോ എല്ലാം ഫ്രിഡ്ജിൽ വെക്കുന്നത്. എൻ്റെ അടുത്ത് രണ്ട് ഫ്രിഡ്ജ് ഉണ്ടോണ്ട് തന്നെ ഒന്ന് ഓർഡറിൻ്റെതും മറ്റതും ഉള്ളതുകൊണ്ട് തന്നെ താഴെയുള്ള കള്ളില്ലേ അതിൽ ഫുള്ള് ഇരുപത്തഞ്ചിന് ഫുള്ള് പിടിക്കുന്ന വലിയ ഫ്രിഡ്ജിൽ. അങ്ങനെ പിന്നെ ഇപ്പുറത്തെ ചെറിയ ഫ്രിഡ്ജിൽ പൊട്ടാറ്റോവും പിന്നെ വെളുത്തുള്ളി അങ്ങനെയല്ല വെക്കും. അപ്പോൾ ഓർഡർ തുടങ്ങുന്നതിന് പിന്നെ ഞാൻ സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നിലത്തേക്കിടുന്ന തുണിയും മറ്റേ നമ്മളെ മാറ്റിയെല്ലാം ഇല്ലേ അതെല്ലാം അലക്കിയിട്ട് ഉണക്കിയിട്ട് കെട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതിനെ ഞാൻ മടക്കിയിട്ട് ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ കിച്ചണെല്ലാം ഒന്ന് മാഷാ നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുടാൻ വരാം. അപ്പോൾ ഞാൻ അരക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ആകെ രണ്ട് മണിക്കൂർ തന്നെയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈസ്റ്റ് ഇട്ടത് കൊണ്ട് തന്നെ നല്ല പൊങ്ങിയിട്ട് വന്നു, നല്ല പോളയും പയർ മഞ്ഞത്തണ്ണിയും ചട്നി അങ്ങ് മാച്ച്. പക്ഷെ ഞാൻ പറഞ്ഞില്ല ചട്നിക്ക് തേങ്ങ ഒക്കെ ഭയങ്കര ക്ഷാമമായതുകൊണ്ട് ഞാൻ പയർ മഞ്ഞത്തണ്ണിയാണ് ഉണ്ടാക്കിയത്. മൊരിഞ്ഞിട്ട് നല്ല അടിപൊളി പോളായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇത് ഞാൻ ചുട്ടിട്ട് കുറച്ച് എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോഴേക്കില്ലേ എൻ്റെ ഏട്ടത്തിൻ്റെ മോളും ഓളെ ഫ്രണ്ടും വന്നിട്ടുണ്ടായിന്. ഞാൻ പറഞ്ഞിട്ടില്ല അമ്മിയാന്നിട്ട് ബ്യൂട്ടീഷ്യനെല്ലാം ആക്കാൻ പോകുന്നോള്. അപ്പോൾ ഓൾ ഓക്ക് ഇടടോ നമ്മളെ നാട്ടിൽ തന്നെ വർക്ക് ഉണ്ടെന്ന് വിളിച്ച് അങ്ങനെ ഓളും ഓളെ ഫ്രണ്ടും വന്നിട്ടുണ്ടായിന്. ഒരു വർക്കിന് പോകുന്ന അങ്ങനെയാണ്, രണ്ടാളും ഒന്ന് ഹെയർ സെറ്റാക്കും ഒന്ന് ഫേസ് സെറ്റാക്കും. അങ്ങനെ രണ്ടാളും രണ്ടാൾക്ക് രണ്ട് പണി അങ്ങനെ. അപ്പോൾ അതാ ഞാൻ ചൂടോടെ ഒരു പോള ചുട്ടെടുക്കുന്നുണ്ട്. പിള്ളമാരോട് ചെന്നിട്ട് ചൂടോടെ തന്നെ കഴിക്കുക, വേണ്ടത്ര മാത്രം ചുടുന്നത്, ഓവർ ചുട്ടിട്ട് വേസ്റ്റ് ആക്കുന്നില്ല എന്നുള്ള വെച്ചിട്ട് എല്ലാത്തിനും ഞാൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട് വാ വാ ആയിട്ട്. അപ്പം എൻ്റെ വിശേഷങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പം നിങ്ങളെ വിശേഷങ്ങളെല്ലാം ഒന്ന് പറയാവേ. പിള്ളേരെ സ്കൂളെല്ലാം എത്ര പെട്ടെന്ന് തുറക്കാനായി അല്ലേ? നമ്മൾ വിചാരിച്ചുകൊണ്ട് ഈ രണ്ട് മാസം എങ്ങനെ പിള്ളേരെ സഹിക്കുന്നത്, അങ്ങനെ ആക്കുന്നത് ഇങ്ങനെ ആക്കുന്നതെന്നല്ലോ. പക്ഷേ എത്ര പെട്ടെന്ന് രണ്ട് മാസമായി, ഏകദേശം ഒരാഴ്ചയല്ലേ ഉള്ളതല്ലേ. പിള്ളമാരെ സ്കൂളിലെ ഭാഗത്ത് ഞാൻ പോയിട്ടില്ല. ബുക്ക് വാങ്ങാനും യൂണിഫോം സെറ്റാക്കാനും എല്ലാം ഉണ്ട്. പക്ഷെ പോയിട്ടില്ല. ഇവിടെ ഒരു ആവശ്യങ്ങളല്ലെങ്കിൽ ഓർഡർ അല്ലെങ്കിൽ വേറെ ഒന്നും തിരക്ക് അല്ലെങ്കിൽ വേറെ എടുക്കുന്ന പോകാൻ അങ്ങനെയാണ് നമുക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പിള്ളേരെ ബാഗും ബുക്സും കാര്യങ്ങളെല്ലാം സെറ്റാക്കണം, സ്കൂളിലെല്ലാം ഒന്ന് പോകണം, അങ്ങനത്തെ എല്ലാ പണിയുണ്ട്. അങ്ങനെ. അപ്പോൾ അപ്പം ചുടലും കാര്യങ്ങളെല്ലാം ഒരുമാതിരി സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം ചുടി ചായന് ശേഷം പിന്നെ ഞാൻ നല്ലൊരു ചായ ഉണ്ടാക്കിയിട്ടായിട്ട് ഞാൻ എല്ലാവരും കഴിച്ചതാണ്. ഏഹ് അപ്പം ഞാൻ എല്ലാവരും കഴിക്കുമ്പോഴാണ് ഏട്ടത്തിയും ഫ്രണ്ടും വരുന്നുണ്ട്. പിന്നെ ഇപ്പം വരും എന്നല്ല പറഞ്ഞിട്ട് വിളിക്കുന്നത്. അപ്പം ഞാൻ എന്ത് പഠിച്ചാണോ കൊടുക്കുന്നത് വന്ന പാട് എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ കഴിക്കാനെന്നല്ലേ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനത്തെ സ്നാക്സ് ഐറ്റം ഒന്നുമില്ല ഇല്ല സ്റ്റോർ റൂമിൽ. എന്തെങ്കിലും നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവച്ചെങ്കിലേ അന്ന് പിന്നെ പിള്ളേർക്ക് റെസ്റ്റേ ഇല്ല അറിഞ്ഞാ.
ടി വി നോക്കുന്ന സ്റ്റോർ റൂമിൽ കയറുന്ന, ടി വി നോക്കുന്ന ഫ്രിഡ്ജ് തുറക്കുന്ന, ടി വി തുറക്കുന്ന സ്റ്റോർ റൂമിൽ കയറുന്ന, അങ്ങനെയാണ് പിള്ളേരെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ലീവായാൽ നിങ്ങളെല്ലാം മക്കളെ എന്താ അവസ്ഥ നല്ല ചിലവാ ലീവിനുള്ളത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ലൈക്ക് ഇട്ടവാ, ലൈക്ക് ഇട്ടിട്ടായിട്ട് നോക്ക്. ഓക്കെ, നോക്കിയിട്ട് എല്ലാവരും ലാസ്റ്റ് കമൻറ്റ് ഇടും. ലൈക്കും കമൻറ്റും മസ്റ്റാന്ന്. ഓക്കെ, അങ്ങനെ അപ്പങ്ങളെല്ലാം ചുട്ടിട്ട് റെഡി ആയിന്. ചായ എല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. കാക്കുന്നുണ്ട്. എന്ത് വേണോ?
ചായ.
പിന്നെന്ത് വേണോ?
വിക്കറ്റ്.
ബിക്കറ്റാ. പിന്നെന്ത് വേണോ?
ചായ.
പിന്നെ
വിക്കറ്റ്.
പിന്നെ ചോക്കി
തോറ്റി.
ചോക്കി വേണോ? ഓക്കെ, അതല്ല അതിങ്ങനെ കാത്തിരുന്നുണ്ട് ചായ എന്നിട്ട്. അപ്പോൾ അതിനിടയിൽ ഞാനൊരു സംഭവം കാണിക്കാതാ. നോക്കിയേ, നല്ലൊരു നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഗ്യാസിൻ്റെ അടുത്ത് വെച്ചിട്ട് അത് ഉരുട്ട് പോയി. ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് പാത്രം എല്ലാം അത് എങ്ങനെ ജാഗ്രത ആക്കിയിട്ട് എങ്ങനെ കൺട്രോൾ ആക്കിയിട്ട് വെച്ചെങ്കിൽ എന്തെങ്കിലും ഒരു കാരണത്തിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്നു. അല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടും, അല്ലെങ്കിൽ പ്ലേറ്റ് പൊട്ടും, വേറെ എന്തെങ്കിലും കുപ്പീൻ്റെ ഐറ്റംസ് പൊട്ടും, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ പാത്രം കയ്യിൽ നിന്ന് കൊണ്ടിട്ട് രണ്ട് കഷ്ണമാവും. അങ്ങനെയെല്ലാം ഇന്നിപ്പോൾ ഗ്ലാസ്സൊന്നും പൊട്ടിയിട്ടില്ല. അതാ ഈ പാത്രം ഉരുയിട്ട് ഒരുമാതിരി ആയിട്ടുണ്ട് ഞാൻ. അങ്ങനെ അപ്പം ചുടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാം വന്ന് കിച്ചണിലേക്ക് എല്ലാവരും കഴിക്കുന്നുണ്ട്. പോളയും പോളയും പയർ മഞ്ഞത്തണ്ണിയും നല്ല ഭംഗിയുണ്ട് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല ചൂടിലുണ്ട് ഞാൻ അന്നൊരു ചായ എല്ലാം കുടിച്ചിട്ടായിട്ട് അനിയത്തിയും ഫ്രണ്ടും വരുന്നിട്ട് അങ്ങനെ ഓർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓർ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഫ്രിഡ്ജ് തപ്പുന്നുണ്ട്, എന്തുണ്ടാക്കും റബ്ബേ, എന്ത് കൊടുക്കും എന്നിട്ട് ഇങ്ങനെ ഓരോരോ ഐറ്റംസ് എല്ലാം ഉണ്ട്. പക്ഷെ എന്തൊന്നും മെയിൻറ്റിലേക്ക് കയറുന്നില്ല, എന്താക്കും ഏതാക്കും എന്നിട്ട്. അങ്ങനെ ഞാൻ ഫ്രിഡ്ജ് വന്ന് തപ്പുമ്പോൾ നമ്മളെ ചോളം ഉണ്ടായിന് ഫ്രിഡ്ജിൽ. പിന്നെ ഇത് ബർഗറിൻ്റെ പാറ്റി ഉണ്ട്, അത് വേണ്ട, അത് ഭംഗിയില്ല, അതിനായിട്ട് നമുക്കിത് ചെയ്യാം. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ നമ്മളെ സ്വീറ്റ് കോൺ ഉണ്ട്, ഫ്രോസൺ അല്ലേ, വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒറിഗാനോ, പിന്നെ കുരുമുളക്, ജ്യൂസിനുള്ള പാലും എല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ബട്ടർ മെൽറ്റാക്കിയിട്ട് അതിലേക്ക് സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് ഒരു ബ്രെഡ് എടുത്തു. അതിലേക്ക് കുറച്ച് ചിക്കൻ ഉണ്ടായി വേവിച്ച് ചിക്കൻ ഉപ്പിട്ട് കെച്ചപ്പ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ഈ സു ചീസെല്ലാം ഇട്ടിട്ട് ഒരു ഐറ്റംസ് ആക്കി. പിന്നെ നമ്മളെ ഷമാമിൻ്റെ ഒരു ജ്യൂസും ആക്കി. അങ്ങനെ കൊടുത്തിട്ട് ഒരു സമാധാനം, എന്ത് കൊടുക്കും എന്ത് കൊടുക്കില്ല, ഇങ്ങനെ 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 ഉണ്ടായിന്. അടുത്ത തിരമാ അത് ചെയ്യാന്നിട്ട് അങ്ങനെ ഞാൻ കൊടുത്തതാണ്. രണ്ടാളും പക്ഷേ അത് നല്ല വിഷയത്തിലും കളിയിലും ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട് നമ്മളെ ഫാമിലിയിലെല്ലാവരെല്ലാം നെയ്ബറെല്ലാം നോക്കലുണ്ട് THANHAS KITCHEN channel എന്നെല്ലാം. അങ്ങനെ ഓള് ഓള് ഫ്രണ്ട് പോയിട്ടുണ്ട്, ഓൾക്ക് ക്ലാസ് ഉണ്ടെന്നിട്ട്. അങ്ങനെ ഏട്ടത്തിൻ്റെ മോളില്ലേ, ഓളെ ബ്യൂട്ടീഷ്യൻ്റെ ഐറ്റംസ് എല്ലാം എന്ത് എന്ത് ഐറ്റംസ് എല്ലാം ഒന്ന് തുടച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ മഹതുണ്ട് അപ്പുറം ഇപ്പുറം നീങ്ങുന്നത്, ലാമി ഇത് തുടക്ക്, ലാമി ഇതെടുക്ക്, ലാമി അതെടുക്കുന്നിട്ട് ഓരോന്നോരോന്നുള്ള കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ടോ ഞാൻ. അപ്പോൾ ഓരെ കുറിച്ചിട്ട് കുറേ ആൾ എന്നോട് ചോദിച്ചിന്, ആര് ഏടാ എന്തെന്നല്ല. അപ്പോൾ പകുതി ആൾക്കറിയാം ഏട്ടത്തിൻ്റെ മോളാന്ന്, കോഴിക്കോട് സോറി ബദിയടുക്കത്തുള്ള ഏട്ടത്തിൻ്റെ രണ്ടാമത്തെ മോള്. അപ്പോൾ ഓളിപ്പോൾ ബ്യൂട്ടീഷ്യനെല്ലാം പഠിച്ചിട്ട് ഇപ്പം ഇങ്ങനെ ഓർഡറെല്ലാം എടുക്കുന്നുണ്ട് മാഷാ അല്ലാ, ഉണ്ടാകുന്നു ഡെയിലി ഓർഡർ. അപ്പോൾ ഒരു ദിവസം രണ്ട് മൂന്നെല്ലാം കഴിഞ്ഞില്ല എടുക്കാൻ. എന്തില്ലെങ്കിൽ രാവിലെ മംഗലത്തന്നെല്ലാം രാവിലെ തന്നെയല്ല ഉറങ്ങണ്ടേ എല്ലാവർക്കും, ഒരുക്കിയിട്ടൊന്ന് സെറ്റാക്കിയിട്ട് അവർക്ക് പോയിട്ട് എടുക്കണം. രണ്ട് മൂന്ന് നാല് മണിക്കൂറെല്ലാം വരുന്നു. അപ്പോൾ രാവിലത്തെ ഒരു ഫംഗ്ഷനും വൈകുന്നേരത്തെ ഒരു ഫംഗ്ഷനും അങ്ങ് എടുക്കാൻ കഴിയുന്നത്. രാവിലെ തന്നെ രണ്ട്, വൈകുന്നേരം തന്നെ രണ്ട്, അങ്ങനെ ക്യാൻസലാക്കുന്നവർ അത് ഞാൻ അങ്ങനെ എല്ലായിട്ടും മാഷാ അല്ലാ അടിപൊളിയിൽ പോകുന്നുണ്ട്.
അപ്പോൾ ഇൻസ്റ്റായിലുള്ള പേജെല്ലാം ഉണ്ട്, ബ്രൈഡ്സ് ഓഫ് ലെനാന്ന് പറയുന്ന പേജിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെക്കാക്കിയിട്ട് നോക്കാം. നല്ല അടിപൊളി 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 പുതിനാട്ടിമാരെല്ലാം ഉണ്ട്. അപ്പോൾ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ളൂ വന്നിന്. അങ്ങനെ എല്ലാ ബാഗും കവറും സംഭവങ്ങളെല്ലാം ഒന്ന് തുടച്ചിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. നീറ്റാക്കുന്ന കാര്യത്തിൽ ഒരു പിടി മുന്നില്ലാന്ന് പറഞ്ഞാൽ ആമി നല്ല വൃത്തിയാക്കിയിട്ട് വെക്കണം നോക്കാം മാഷാ അല്ലാ. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ ഓള് വന്ന് പോയി എല്ലായി. പിന്നെ ഞമ്മ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടായിന്. അങ്ങനെ കുറേ നേരം വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്തെല്ലോ കാര്യങ്ങളുണ്ട് അതുകൊണ്ട് തന്നെ. അപ്പോൾ അതാ ഫൈനലായിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി, ഫുൾ ചിക്കന്, ചിക്കൻ മഞ്ചൂരിയന്, പിന്നെ തന്നപ്പാ മട്ടൻ കറി, ബീഫ് കറി, അങ്ങനെ പലതരത്തിലുണ്ടായി. ന്യൂഡിൽസ്, മട്ടൻ തല, പിന്നെ അപ്പങ്ങൾ, സ്നാക്സ് ഐറ്റംസ്, അങ്ങനെ എല്ലാം ഉണ്ടായിന്. അപ്പോൾ എല്ലാം നിങ്ങൾ നോക്കവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്താക്കാൻ മറക്കുന്നറിണ്ടേ വേണ്ട. എന്തെങ്കിലും ലൈക്കും കമൻറ്റും വേണവേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.